നമസ്കാരം. Devasainyയിലേക്കും ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം ഭാഗം നാലിലേക്കും സ്വാഗതം. ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തെക്കുറിച്ച് ഇതുവരെ ഐതിഹ്യം, ചരിത്രം, നിർമ്മാണ രീതിയും സവിശേഷതകളും, കൊടിമരം, വിഗ്രഹം, ഉപക്ഷേത്രങ്ങൾ, ഉപപ്രതിഷ്ഠകൾ എന്നീ കാര്യങ്ങളാണ് സംസാരിച്ചത്. ഇനി ക്ഷേത്രത്തിലെ നിത്യപൂജകളെക്കുറിച്ച് സംസാരിക്കാം. ക്ഷേത്രത്തിൽ നിത്യേന അഞ്ചു പൂജകളുണ്ടെങ്കിലും ഉച്ചപൂജയ്ക്കാണ് അവയിൽ പ്രാധാന്യം. അർജുനൻ ഉച്ചപൂജ ചെയ്യാറുണ്ടായിരുന്നുവെന്നും ആ സമയത്ത് ഭഗവാന്റെ ചൈതന്യം കൂടുതലുണ്ടാവുമെന്നാണ് വിശ്വാസം. ഉച്ചപൂജ സമയത്ത് ക്ഷേത്ര പരിസരത്ത് എവിടെ ഉണ്ടായിരുന്നാലും അതിൻ്റെ ഫലസിദ്ധി ഉണ്ടാവും എന്ന് പറയപ്പെടുന്നു. ഉപ്പുമാങ്ങയും വഴുതനങ്ങ മെഴുക്കുപുരട്ടിയുമാണ് നൈവേദ്യം. ആറന്മുളയുടെ ഊരാൺമക്കാർ പത്തില്ലത്തിൽ പോറ്റിമാരായിരുന്നു. ഇതിൽ പ്രമുഖമായ ഒരില്ലം ചെറുകര ഇല്ലമാണ് എന്ന് തിരുനിഴൽമാല വിവരിക്കുന്നു. ചെറുകര, ആലക്കോന്തിട്ട, ചെമ്പകമംഗലം, നഗരൂർ, ചെമ്പകപ്പറമ്പിൽ, മുല്ലമംഗലം എന്നിങ്ങനെ ആറ് ഊരാളഭവനങ്ങളാണെന്ന് തിരുനിഴൽമാല രചയിതാവ് സൂചിപ്പിക്കുന്നു. ഊരാളന്മാർ മാടമ്പിമാരും അഭ്യാസികളും ആയിരുന്നുവെന്ന് ഈ കൃതിയിൽ നിന്ന് തെളിവ് കിട്ടുന്നു. ഊരാളസഭയിൽ തമ്മിൽ തല്ല് ഉണ്ടായിരുന്നതായും തെളിവുകളുണ്ട്. ഹംസപ്പാട്ടിൽ ഊരാൺമക്കാരുടെ സങ്കുചിത ചിന്താഗതികളെപ്പറ്റി വിവരിക്കുന്നു. ആറന്മുള ക്ഷേത്രത്തിലെ നിത്യാവശ്യങ്ങൾക്കായി മൂന്ന് ഇല്ലക്കാരെ ദത്തെടുക്കുന്നുണ്ട്. തെക്കേടത്ത് ഇല്ലം, വടക്കേടത്ത് ഇല്ലം, പുത്തേഴത്ത് ഇല്ലം എന്നിവയാണവ. ഇവരാണ് ഇവിടുത്തെ കൈക്കാർ. മൂസത് എന്ന് ഇവർ അറിയപ്പെടുന്നു. ശീവേലിക്ക് എഴുന്നള്ളിക്കുക, ഗരുഡവാഹനം എഴുന്നള്ളിക്കുക, മാലകൾ, ഭക്ഷണം എന്നിവയാണ് ഇവർക്കുള്ള അവകാശങ്ങൾ. ശ്രീകോവിലിനകത്ത് കയറാൻ ഇവർക്ക് അവകാശമില്ല. ആറന്മുള ക്ഷേത്രം സർക്കാർ ഏറ്റെടുത്തതിനു ശേഷം അവശേഷിക്കുന്ന രണ്ട് ഊരാൺമക്കാരായ ചെറുകര ഇല്ലവും ചെങ്ങഴശ്ശേരി ഇല്ലവും ആചാരാനുഷ്ഠാനങ്ങൾക്കായി മാത്രം ക്ഷേത്രത്തിൽ വരാറുണ്ട്. എന്നാൽ കൈക്കാരായ മൂസതുമാർ ഇപ്പോഴുമുണ്ട്. പിൽക്കാലത്ത് ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പ് നായന്മാരിൽ വന്നു ചേർന്ന ശേഷം ക്ഷത്രിയരും വാര്യരും ക്ഷേത്രത്തിൻ്റെ ഭരണകാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. ആറന്മുള ക്ഷേത്രത്തിലെ തന്ത്രവിദ്യ പാരമ്പര്യമായി നടത്തിപ്പോരുന്നത് തുകശ്ശേരി, പറമ്പൂർ, തറയിൽ കുഴിക്കാട്ട്, തെക്കേടത്ത് കുഴിക്കാട്ട് എന്നീ ഇല്ലങ്ങളാണ്. മകരമാസത്തിലാണ് ഉത്സവം. അത്തം നാളിൽ കൊടിയേറി തിരുവോണം നാളിൽ സമാപിക്കുന്ന ഉത്സവം പത്തുനാൾ നീണ്ടുനിൽക്കുന്നു. പ്രധാന ചടങ്ങ് അഞ്ചാം ഉത്സവനാളിൽ നടത്തുന്ന ഗരുഡവാഹനം എഴുന്നള്ളിപ്പാണ്. ഇത് അഞ്ചാം പുറപ്പാട് എന്നും അറിയപ്പെടുന്നു. ഇത് സ്ഥലവാസികൾക്കും ഉത്സവമാണ്. ഭക്തർ വാഹനദർശനത്തിന് എല്ലാ കരകളിൽ നിന്നും വന്നു ചേരുന്നു. ഗരുഡവാഹനത്തിൽ വിഗ്രഹത്തിടമ്പ് എഴുന്നള്ളത്ത് നടക്കുന്നു. അഞ്ചാം ഉത്സവത്തിന് പഞ്ചപാണ്ഡവർ എല്ലാവരും ചേർന്ന് ഭഗവാനെ അഭിമുഖം ചെയ്യുന്ന ആചാരമുണ്ട്.
ഗരുഡവാഹനം എഴുന്നള്ളിപ്പ്. എല്ലാ മലയാള മാസത്തിലെയും ഉത്രട്ടാതി നാളിലും വെളുത്തപക്ഷ ഏകാദശി നാളിലും ഈ എഴുന്നള്ളിപ്പ് നടത്താറുണ്ട്. ഗരുഡവാഹനത്തിന്റെ ശില്പഭംഗി പ്രത്യേകം പരാമർശമർഹിക്കുന്നു. മുന്നോട്ട് നീട്ടിയ കൈകളും വശങ്ങളിൽ ചിറകുകളും ദംഷ്ട്രങ്ങളോടുകൂടിയ വായും ഗാംഭീര്യം തുടിക്കുന്ന മുഖവും കൊത്തുപണികളോടുകൂടിയ കിരീടവും അടങ്ങുന്നതാണ് ഗരുഡവാഹനം. മുകളിൽ പത്ത് കിലോ വരുന്ന സ്വർണ അങ്കി ഉറപ്പിക്കുന്നതിനുള്ള സ്വർണപ്രഭ, നവരത്നങ്ങൾ പതിച്ച മാലകൾ, താമരപ്പതക്കം, സ്വർണത്തിലും വെള്ളിയിലുമുള്ള പൂക്കൾ എന്നിവ അലങ്കാരത്തിനുണ്ട്. വൃശ്ചികം ഒന്ന് മുതൽ പന്ത്രണ്ട് ദിവസം ക്ഷേത്രത്തിൽ ദശാവതാര ചാർത്ത് നടത്തിവരുന്നു. ഇത് പന്ത്രണ്ട് കളഭം എന്ന പേരിലും അറിയപ്പെടുന്നു. ബ്രഹ്മഹത്യാപാപം പരിഹരിക്കുന്നതിനായി മാർത്താണ്ഡവർമ്മ അനിഴം തിരുനാൾ രാമവർമ്മയാണ് ഇത് ഏർപ്പെടുത്തിയത്. ആറന്മുള ദേശത്തുള്ള കുട്ടികൾ വർഷം തോറും ധനുമാസം ആദ്യം മുതൽ അവസാനം വരെ തണുങ്ങുകൾ പെറുക്കി സൂക്ഷിക്കുന്നു. കരസംക്രമത്തിന്റെ തലേന്ന് ബാലന്മാർ ഒത്തുചേർന്നു വെട്ടിക്കൊണ്ടുവന്ന കമുകിൻ തണുങ്ങുകൾ നാട്ടുന്നു. ഇത് വച്ചുകെട്ടി ഒരു വനത്തിന്റെ പ്രതീതി സൃഷ്ടിക്കുന്നു. രാത്രി രണ്ട് മണിയോടെ വാദ്യങ്ങളുടെ അകമ്പടിയോടുകൂടി ശ്രീകോവിലിൽ നിന്ന് പൂജാരി തീയ്യ് ഒരുക്കിക്കൊടുക്കുന്നു. ഈ ദീപവുമായി ബാലന്മാർ വഞ്ചിപ്പാട്ട് പാടി കവുങ്ങുകൾക്ക് സമീപത്തെത്തി ആചാരങ്ങൾ ചെയ്ത ശേഷം വനത്തിനും തീ കൊളുത്തുന്നു. ഇത് ധനുമാസ കമ്പം എന്നറിയപ്പെടുന്നു. നന്ദി, നമസ്കാരം.